നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളിൽ ബി എസ് എൻ എല്ലിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ എന്നീ മൂന്ന് കമ്പനികളും സ്വകാര്യ ഉടമസ്ഥതയിലുള്ളവയാണ്. എന്നാൽ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന ബി എസ് എൻ എൽ പൊതു ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയാണ്. അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ബി എസ് എൻ എല്ലിന് ഉണ്ട് താനും. നിലവിൽ ഇന്ത്യയിലെ നാല് പ്രധാന ടെലികോം കമ്പനികളിൽ നാലാം സ്ഥാനത്താണ് ബി എസ് എൻ എൽ ഉള്ളത്. വരിക്കാരുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ജിയോ ആണ് ഒന്നാമതും എയർടെൽ രണ്ടാമതും വി ഐ മൂന്നാമതുമാണ് ഉള്ളത്. എന്നാൽ ഈ നിലയിൽ മാറ്റം വരുത്താനും കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കാനും ബി എസ് എൻ എൽ ആഗ്രഹിക്കുന്നുണ്ട്. ഫോർ ജി വ്യാപനം അടക്കം പുരോഗമിച്ചതിനാൽ വരിക്കാരെ ധൈര്യപൂർവ്വം ക്ഷണിക്കാൻ ബി എസ് എൻ എല്ലിന് കഴിയുന്നുമുണ്ട്. ഒരു ലക്ഷം സൈറ്റുകളിൽ ഫോർ ജി ലഭ്യമാക്കാൻ കരാർ നൽകിയതിൽ ഏതാണ്ട് പാതിയിലധികം ടവറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കി ടവറുകൾ സ്ഥാപിക്കുന്നത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് ഉയർത്തിയതോടെ കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനം നൽകുന്ന ബി എസ് എൻ എല്ലിനോട് ആളുകൾക്ക് ഇഷ്ടം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഈ അനുകൂല സാഹചര്യങ്ങൾ അവസരമായി കണ്ട് പുതിയ വരിക്കാരെ ക്ഷണിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് B S N L. B S N എല്ലിലേക്ക് കടന്നു വരുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു ഹ്രസ്വ വീഡിയോ തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിൽ B S N L post ചെയ്തിരുന്നു. ഏറ്റവും ബെസ്റ്റ് ഇവിടെ ലഭിക്കുമ്പോൾ എന്തിനാണ് കുറഞ്ഞ സൗകര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ബി എസ് എൻ എൽ ചോദിക്കുന്നത്. പുതിയ വരിക്കാരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് ബി എസ് എൻ എൽ ഇത്തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരണവുമായി രംഗത്തെത്തിയത്. ബി എസ് എൻ എല്ലിലേക്ക് വരുന്നത് കൊണ്ട് ഉപയോക്താക്കൾക്ക് നാല് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പ്രചാരണ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തൊക്കെയാണ് ബി എസ് എൻ എല്ലിലേക്ക് വരുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തേത് മികച്ച വേഗതയാണ്. രണ്ടാമത്തെ നേട്ടം കുറഞ്ഞ ചിലവ്. മൂന്നാമത്തേത് വൈഡ് ഏരിയ കണക്ടിവിറ്റി. നാലാമത്തേത് സ്വദേശി ടെക്നോളജിയും. ഇവയൊക്കെ ആസ്വദിക്കാൻ ഉടൻ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യൂ എന്നാണ് കമ്പനി ട്വിറ്ററിലൂടെ ആളുകളോട് ആഹ്വാനം ചെയ്യുന്നത്. ബി എസ് എൻ എല്ലിലേക്ക് എങ്ങനെ സിം പോർട്ട് ചെയ്യാമെന്നും പറയുന്നുണ്ട്. പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മൊബൈൽ നമ്പറിൽ നിന്ന് യുണീക്ക് പോർട്ടിംഗ് കോഡ് അഥവാ യു പി സി ജനറേറ്റ് ചെയ്യണം. ഈ കോഡ് ലഭിക്കാൻ പോർട്ട് എന്ന ഫോർമാറ്റിൽ ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യണം. ഉടൻ യു പി സിയും ആ നമ്പറിന്റെ വാലിഡിറ്റിയും അടങ്ങുന്ന ഒരു മെസ്സേജ് കിട്ടും. എൻ എം പിക്കായി റിക്വസ്റ്റ് ചെയ്ത തീയതി മുതൽ നിശ്ചിത ദിവസത്തേക്ക് സാധാരണഗതിയിൽ പതിനഞ്ച് ദിവസം ഈ കോഡ് വാലിഡ് ആയിരിക്കും. തുടർന്ന് അടുത്തുള്ള B S N L customer care സെന്ററിലോ retailer ഔട്ട്ലെറ്റിലോ അംഗീകൃത ഫ്രാഞ്ചൈസികളിലോ പോയി എം എൻ പി ആരംഭിക്കുന്നതിന് ഒരു കസ്റ്റമർ അപേക്ഷാ ഫോം പൂരിപ്പിച്ചു നൽകണം. വിലാസവും ഐഡന്റിറ്റിയും തെളിയിക്കുന്ന രേഖകളും കയ്യിലുണ്ടാകണം. ഡിജിറ്റൽ കെ വൈ സി പൂർത്തിയായാൽ പുതിയ B S N L SIM card ലഭിക്കും. എം എൻ പി റിക്വസ്റ്റ് അംഗീകരിച്ച ശേഷം പോർട്ടിംഗ് തീയതിയും സമയവും നിങ്ങളെ അറിയിക്കും. നിലവിലുള്ള നെറ്റ്വർക്ക് സേവനം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സിം ഫോണിലിടാനാകും. പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ B S N L toll free നമ്പറിൽ വിളിച്ച് സഹായം തേടാവുന്നതാണ്. എം എൻ പിക്കായി ബി എസ് എൻ എൽ യാതൊരു വിധത്തിലുള്ള പ്രോസസ്സിംഗ് ഫീസും ഈടാക്കുന്നില്ല.
ഏത് ടെലികോം കമ്പനിയിലേക്കും സിം പോർട്ട് ചെയ്യും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ബില്ല് കുടിശ്ശിക ഉണ്ടാകരുത്. നിലവിലെ ടെലികോം കമ്പനിയുടെ കീഴിൽ തൊണ്ണൂറ് ദിവസമെങ്കിലും പൂർത്തിയായിരിക്കണം. മൊബൈൽ നമ്പറിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകേണ്ടതില്ല. ആദ്യത്തേത് ബില്ല് കുടിശ്ശിക ഉണ്ടാകരുത് എന്നതാണ്. നിലവിലെ ടെലികോം കമ്പനിയുടെ കീഴിൽ തൊണ്ണൂറ് ദിവസമെങ്കിലും പൂർത്തിയായിരിക്കണം. മറ്റൊന്ന്, മൊബൈൽ നമ്പറിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കരുത്. അതായത് കോടതി വ്യവഹാരങ്ങൾ ഉള്ളത് ആയിരിക്കരുത്. സബ്സ്ക്രൈബർ കരാർ പ്രകാരം കരാർ ബാധ്യതകളൊന്നും ഉണ്ടാവാനും പാടില്ല.